ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കളിക്കാൻ ലോഡിങ് റിസോഴ്സസ്.
അപ്പല്ലേ ഓടാ പോയി കണ്ട ടച്ച് ചെയ്താൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് എടുക്കണ്ടെന്ന് ശരിക്ക് കിട്ടില്ലത്.
എൻ്റെ ഒരു ഫ്രണ്ട് ലഷ്കെ മറ്റേ ഡയമണ്ട് പിക്കാക്സ് അവിടെ നിന്ന് കിട്ടി. ഞാൻ വീഡിയോയിൽ നല്ല വ്യക്തമായി കാണിച്ചിട്ടുണ്ടായിരുന്നു.
ജീവനും ചന്ദ്രനും നായകനും കാലം കാത്തുവറ്റ സംഹാരകന കണ്ണനായി വന്നവനെ
ലഷ് കെ ഒന്ന് കൊടുക്കാം. സർവൈവലാ, പീസ്ഫുൾ.
ചുറ്റി വരും രാജ എല്ലാരും ചൊല്ല ഇവനെ തൊഴുവാനും.
ഓക്കെ, മാപ്പ് ലോഡായിട്ട് വിളിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്.
യെല്ലോ ഓ ബൈ Minecraft അവളുടെ അൺലോക്ക് the
അയ്യോ ഗൈസ്, ഭാഗ്യമുണ്ട്. നമുക്ക് തീരെ കളയാൻ ടൈമില്ല. എവിടെ നിന്നാണ് ഡയമണ്ട് കിട്ടണത് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കി എടുക്കാം.
തിന്നാനൊന്നും വേണ്ടാട്ടാ.
ഓട് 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 ഓട്.
ഫസ്റ്റ് ഒരു പിക്കാക്സ്, ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ, അത് മതി.
ആദ്യം നമ്മൾ 3 വീട് പൊട്ടിക്കണം ഗൈസ്. ധൃതി കൂടിപ്പോയി, എന്താ ചെയ്യുക? നിങ്ങൾക്കിതൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് ഇട്ടൂടെ ഗൈസ്?
എന്തൊക്കെയാ കാണിക്കണേ? അതാ അപ്പുറത്തെ പറമ്പിലേക്കൊക്കെയാണോ പൊട്ടിക്കണേ?
ഇട്ടൂടെ ഗൈസ്? ഒരെണ്ണം കൂടി, 4 സ്റ്റിക്ക്.
ആ ഇൻവെന്ററി തുറക്ക്.
എന്താ ഉണ്ടാക്കിയാലും ഇൻവെന്ററി നടക്കാനായിട്ട് പകരം ഗെയിം ഇപ്പൊ കളിക്കാറില്ലേ, അത് കാരണം ഒക്കെ മറന്നു. എന്താ ചെയ്യ,
ആ കോപ്പിനെ അപ്പുറത്തെ പറമ്പിലേക്ക് വെച്ച. സ്റ്റിക്ക് സ്റ്റിക്ക് ക്രാഫ്റ്റിങ്, ഒരു സ്റ്റിക്ക് നോ ക്രാഫ്റ്റിങ് അവിടെ വെക്കുന്നു. വീടൊന്നും വേണ്ട തൽക്കാലം, തങ്ങാനുള്ള സാധനമൊന്നും വേണ്ട, വീടും വേണ്ട തൽക്കാലം.
നമുക്ക് ദൂരേക്ക് ഓടിപ്പോവാം. ഞാനേ കുറച്ച് കല്ല് കിട്ടണ എവിടെയെങ്കിലും പോയി നിൽക്കാം. ആ നമുക്ക് ഇവിടെ ഈ ഒരു പ്ലോട്ടിൽ നമുക്ക് കുഴിച്ച് കഴിഞ്ഞാൽ കല്ല് കിട്ടും. അതുകൊണ്ട് നമുക്ക് മറ്റേ കേവിൽ തന്നെ പോയി നിൽക്കാം.
എന്നിട്ട് സ്റ്റോൺ പിക്കാക്സ് ആക്കി മറ്റേ കേവിൽ തന്നെ പോയി വെച്ചൂടെ.
അതാണ്
എന്നിട്ടൊരു ഫർണൻസ് ഉണ്ടാക്കി സെറ്റ് ആക്കിയിട്ട് കുറച്ച് കോളൊന്നും വേണ്ട, മരത്തടി കൊണ്ടിട്ട് കത്തിച്ചാൽ മതി.
മരം വെട്ടണ്ടേ? അപ്പോൾ
മരം സ്ലാബ് ആക്കിയിട്ട് ഇട്ടാൽ മതി. എടി AFK നിന്നില്ലെങ്കിൽ സാധനമാവില്ല കേട്ടോ, സാധനമാവില്ല. നമ്മൾ അതവിടെ ഇട്ടിട്ട് മൈൻ ചെയ്യാൻ പോകും. ആ അപ്പോൾ മൈൻ ചെയ്ത് വരുമ്പോൾ സെറ്റ് ആയിണ്ടാവും എന്ന് വിചാരിച്ചാൽ ശരിയാവില്ല. മൈൻ ചെയ്ത് വരുമ്പോൾ ഇത് എത്ര അതിൻ്റെ ക്രാഫ്റ്റിംഗ് ടേബിൾ അവിടെ വെക്കൂ സീസേ, ഹൈ തുറക്കൂ സീസേ. പിക്കാക്സ് വേറൊന്നും വേണ്ട, വേറൊന്നും വേണ്ട. ആക്സ് ഒന്നും, ആ ആക്സ് ഒരെണ്ണം വെച്ചോ, മരം വെട്ടാൻ.
നമുക്ക് നേരെ ഇവിടെ നിന്ന് സ്റ്റോൺ കുഴിച്ചെടുക്കാം.
ഇത്രയും സ്റ്റോൺ കുഴിക്ക് 3 സ്റ്റോൺ ആകുമ്പോൾ നിർത്തുക. അയ്യോ വുഡൊക്കെ കഴിഞ്ഞാ
ഫർണൻസ് ഉണ്ടാക്കണ്ടേ?
ആകുമ്പോൾ കുറച്ച് സ്പീഡിൽ കുഴിക്കാൻ പറ്റാ. വുഡ് പറിക്കണം, അതാണ് സീ. 10 എണ്ണം കുഴിച്ചാൽ മതി, അപ്പൊ സെറ്റാ. പിക്കാക്സ് ഉണ്ടാ ഫർണേസ് ഉണ്ടാക്കാൻ 8 എണ്ണം വേണല്ലേ, അപ്പൊ കുറച്ചും കൂടി കുഴിക്കാം.
ഓക്കെ, അപ്പം നമ്മളിതാ ചിലപ്പോൾ അടിയിലേക്ക് വെച്ച് നമ്മൾ താഴ്ത്തി വീഴാൻ ചാൻസ് ഉണ്ട്.
ആ മതി മതി മതി, അത്രയ്ക്കൊക്കെ മതി, അത്രയ്ക്ക് മതി. അധികമായാലേ
അങ്ങനെ ഗൈസ്, നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മുടെ ഈ ഇൻവെന്ററിയിൽ വെച്ചിരുന്നാൽ മതി.
വുഡില്ല നിന്റെ വുഡ് പറക്കി.
കാരണം ഇനി
അവിടെ അക്കേഷ്യ ഉണ്ട് ഡയറക്റ്റ്, അവിടേക്ക് അങ്ങോട്ട് ഓടി വിട്ടേ.
എനിക്ക് ഗുണാക്കി അതിന്റെ മുകളിലത്തെ ഫുഡ് തന്നെ പറിക്കണം. അവിടെ ഗുണാക്കിയ ഉണ്ടെന്ന് ആരും അറിയാൻ പാടില്ല. അപ്പൊ നമ്മളിന്നൊരു കേവ് എക്സ്പ്ലോറേഷൻ പോലത്തെ വീഡിയോ ആണ്. ഒരു വീഡിയോയുടെ ടൈം എന്ന് പറയുന്നത് 10 മിനിറ്റ് ആണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും.
10 20 മിനിറ്റ് അല്ല, 10 മിനിറ്റ് മതി. കത്തിച്ചൂട്, നെറ്റ് ഒരുപാട് പോവും.
ഇതിന്റെ
പെട്ടെന്ന് പോടി. 10 മിനിറ്റ് മിനിറ്റൊക്കെ ബുമിച്ചിട്ടാ പോണം.
പാർട്ട് 2 വരെ ഉണ്ടാവുള്ളൂ, മറ്റ് പാർട്ടുകളൊന്നും ഉണ്ടാവില്ല ഗൈസ്.
ഒന്നും മിണ്ടാണ്ടിരിക്കടി. ഏതൊക്കെ പിടിച്ച് നിൽക്കണം. പ്ലാങ്ക്സ് ആക്കാം ഫസ്റ്റ്. എന്നിട്ട് ഉണ്ടാക്കാവുന്ന അത്ര സ്റ്റിക്ക് ഉണ്ടാക്കുക ഫസ്റ്റ്. 3 ആ മതി, ഇത്ര അധികം സ്റ്റിക്ക്.
12 ഇരുന്നോട്ടെ,
അപ്പൊ സ്ലാബിന്റെ എണ്ണം കുറയും. ഈ കുറച്ച് സ്റ്റോണിന്റെ പിക്കാക്സ് ഒന്ന്, ഫർണൻസ് ഒന്ന്, സ്റ്റോണിന്റെ ആക്സ് വേണമെങ്കിൽ മതി.
എന്തിനാ
ഒരു മരം വെട്ടണ്ട, സ്പീഡിൽ മരം. ഏയ് അതെടുക്ക്.
ബാക്കിയുള്ളത് അവിടെ ഇരുന്നോട്ടെ.
ഫർണേസ് അവിടെ സ്ഥാപിച്ചേ. അതിലൊന്നും ഇടാറായിട്ടില്ല. ഇപ്പൊ നമ്മള് ഫർണേസാ. നേരെ പോയിട്ട് അയ്യണ് കുഴിക്കണം. വന്നോരുക്കും നിന്നോരുക്കും പണ്ടേ ആപത്ത് കാട്ടച്ചോടാ
ഇനി നമുക്ക് വേണ്ട ഒരു ബക്കറ്റാണ്. ഇപ്പൊ തൽക്കാലം നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് ഇടാം.
എന്തിനു ബക്കറ്റ്? ആ ബക്കറ്റ് വേണം. എടി മൂന്നെണ്ണം പോരാ.
തൽക്കാലം നമുക്കിപ്പോ ഇത് കൊണ്ടിടാം. അപ്പൊ നമ്മൾ വർക്ക് ചെയ്ത് വരുമ്പോഴേക്കും വേറെ കുറെ ആവും.
ഇല്ല ആവില്ല, അതാണ് ഞാൻ പറയണേ. ഇതാ കേവിന്റെ അടിയിൽ കൊണ്ട് ഫർണൻസ് വെച്ചിട്ട് ചെയ്താലേ അതാവുള്ളൂ.
എന്നാ പൊട്ടിപ്പോവാ.
അതാണ് ഞാൻ പറഞ്ഞത്. നിന്റെ അടുത്ത് ഇത് നമ്മളിവിടെ നിന്നില്ലെങ്കിൽ അതാവില്ല. നീ അയ്യനെ എവിടെയാണ് കുഴിക്കാൻ പോണേ?
നമ്മൾ അവിടെയാണ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ഫർണൻസ്
നീ എവിടെയാണ് അയ്യൻ കുഴിക്കാൻ പോണേ? അപ്പൊ അവിടെ ഫർണൻസ് വെക്കണം. അപ്പൊ നിനക്ക് പ്രകാശവും കിട്ടും, അതാവുകയും ചെയ്യും.
ഇവിടെ വയ്ക്കാം.
ആ അവിടെ വെച്ചാൽ ശരിയാവില്ല. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. നീ കുഴിക്കണ അതിന്റെ തൊട്ടപ്പുറത്ത്. ആ അവിടെ സ്ഥാപിക്ക്. ആ അത് ഓണാക്ക്. അതിന്റെ ഉള്ളില് 3 അയ്യനുണ്ട്. ആ എന്നാ ഓക്ക് പ്ലാങ്ക്സ് എങ്കിൽ പ്ലാങ്ക്സ്. ഇപ്പൊ നിനക്ക് കണ്ണും കാണാം, അവിടെ നിന്ന് ആയിക്കോളും. പിന്നെ നിന്റെ തൊട്ടടുത്താണല്ലോ. അത് പൊട്ടിട്ട് അതെന്തിനാ പൊട്ടിക്കണേ?
നമുക്ക് ഗ്രാനൈറ്റ് ഒന്ന് പൊളിച്ചിടാം. അറിയാണ്ട് പോലും നമ്മൾ ഫർണൻസ് അടിച്ച് പൊളിക്കാൻ പാടില്ല.
ആടി മന്മകനെ പൊന്മ.
ഇത്രയൊക്കെ മതിയാവില്ലേ?
എടി അതൊക്കെ കുലുക്കി നല്ല ആവശ്യം വരും അയ്യണിന്റെ. അതായിണ്ടാവും. അയ്യണായി അയ്യണായി. അതിന്റെ ഉള്ളിൽ അപ്പം തന്നെ അയ്യണിട്. ഈ അയ്യണിട്. അനോടിക്ക് സ്ലാബ് ഇട്ട് ഓക്ക് സ്ലാബ്. ആ ഇനി എടി ആ
ഞാൻ വേഗം സ്പീഡിൽ പോയിട്ട് ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കാം.
സ്പീഡിൽ.
ആക്സ് കൊണ്ട് പൊട്ടിക്കണം കേട്ടോ, പിക്കാക്സ് കൊണ്ടൊന്നും പൊട്ടിച്ചാൽ ശരിയാവില്ല. അതിപ്പോ ആവണില്ല. അതിപ്പോ എത്ര ആയി നിന്നു അത്ര ആയിട്ട് തന്നെ നിൽക്കണം. ഇവിടെ നിന്ന് ചാടിയ ക്രാഫ്റ്റിംഗ് ടേബിൾ കിട്ടും. നീ എന്താ കാണിക്കണേ? ആ കിട്ടി. ഓടിപ്പാഞ്ഞു പോയി. അവിടത്തെ മുഴുവൻ കിട്ടിനെ. ക്രാഫ്റ്റിംഗ് ടേബിൾ അവിടെ വെക്കൂ സീസേ, വെക്കൂ. അത് ഞെക്കൂ, അപ്പൊ കിട്ടും. ആ ഫസ്റ്റ് ഒരു പിക്കാക്സ് ഉണ്ടാക്കുക, എന്നിട്ട് മതി ബാക്കിയുള്ളതല്ല. അതിന്റെ ഹെൽത്ത് തീർക്കണ്ട. എന്നിട്ടൊരു ബക്കറ്റ്, അത്രയും ഒക്കെ ആവശ്യമുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. അത് പൊട്ടിക്കില്ലേ? അതിന് ബാക്കിയുള്ള അയ്യൻ പൊട്ടിക്ക്. അപ്പുറത്തുള്ളത് അയ്യൻ നമുക്ക് സീനാണ്.
എന്തിനാ ഞാൻ അയൺ കിട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്?
ആർമർ ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ ചാടുമ്പോഴേക്കും ചാവും. വേണ്ട അയ്യൻ, അത് ശരിയല്ലോ. ആർമർ എന്തിനല്ലേ? അതിന്റെ ഉള്ളിക്ക് ഇത് ആഡ് ചെയ്തോ. ഇനി ഇതാവണ വരെ വെയിറ്റ് ചെയ്യണം.
പറ്റുമെങ്കിൽ എനിക്കൊരു ചെസ്റ്റ് ഉണ്ടാക്കിയിട്ടാ ചാടിച്ചാവണായിട്ട് മുമ്പ് അവിടെ വെക്കണം.
അതിനാണ് വാട്ടർ ബക്കറ്റ്. നിനക്ക് ശരിക്കും അത് ചെയ്യാൻ അറിയില്ല.
ഞങ്ങളായിട്ട് വിളിക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അതിന് ലാസ്റ്റത്തെ സംഭവമായിട്ടുണ്ട്.
ഇനി പൊളിച്ചോ, ആക്സ് എടുത്തോ, ഇത് പൊളിച്ചോ, ബക്കറ്റിൽ വെള്ളം കോരിക്കോ. ഇവിടെ നിന്ന് കോരാൻ പറ്റും.
വെള്ളം ഇവിടെ നിന്ന് തന്നെ കോരാം.
ഒഴുക്കുന്ന് കോരാൻ പറ്റില്ല, ഒഴുക്കുന്ന് കോരാൻ പറ്റില്ല. മുകളിൽ പോയിട്ട് കോരു, ടൈം വേസ്റ്റ് ആക്കാൻ വേണ്ടി. പക്ഷെ എത്ര സ്പീഡുള്ള ലൈറ്റർ ഉണ്ടെങ്കിൽ എപ്പത്തണ്ടതാ അവിടെ പറന്നു പോകും. ഞാൻ
ഞാനേ അറ്റത്തുനിന്ന് പോയി കോരിക്കോളാം.
അപ്പുറത്തെ പറമ്പിന്ന് കോരാൻ നമുക്ക്. വരൂ കൂട്ടുകാരെ, അപ്പുറത്തെ പറമ്പിന്ന് കുഴിക്കാം. അപ്പുറത്തെ പറമ്പിന്ന് കുഴിച്ചാ ആ വണ്ടി വിട്ടോ പെട്ടെന്ന്. ഇനി നേരെ ലഷ് കേവ്. ലഷ് കേവ് എവിടെയാണെന്ന് അറിയാത്തവരുണ്ടാവും.
പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞല്ലോ.
നിനക്ക് ലഷ് കേവിന്റെ ആ ഭാഗത്ത് എത്തിയിട്ട് ഞങ്ങൾ പറയാം.
എത്തിയിട്ട് ഞങ്ങൾ പറയാം.
ഡി ആ
ആ ഗൈസ്, നമ്മൾ വീണ്ടും നമ്മളെ റീസ്പോൺ പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
നീ പോയേ അങ്ങട്.
ഇവിടെ നിന്ന് ഈ സാൻഡ് ഫോളോ ചെയ്ത് പോകണമെന്നാണ് പറഞ്ഞത്.
അല്ല, ഞാനാ ലഷ് കേവ് കണ്ടുപിടിച്ചതന്നെ. ഞാൻ ഡെസേർട്ട് ടെമ്പിൾ തപ്പിപ്പോയതാണ്. അപ്പുറത്തെ ഐലൻഡ് ഡെസേർട്ട് ടെമ്പിൾ തപ്പിപ്പോയതാണ്.
നമുക്ക് ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കിടക്കണം.
എന്തിനീ ഈ സൈഡിൽ കൂടെ പോണ? അപ്പുറത്തെ സൈഡിലേക്ക് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് ചാടി കൂടെ. നമ്മള് മറ്റേ ബ്രാണ്ടം തപ്പി പോയതാണ്. പോയതാണ്ടാ ഓടി. ഞാനൊരു ഡെസേർട്ട് ടെമ്പിൾ തപ്പി പോയതാണ്. ഇവിടെ മുഴുവൻ ഡെസേർട്ടാണ്. ഇവിടെ അപ്പുറത്ത് കിടന്ന ഡെസേർട്ടാ.
ദാ നമുക്ക് ഇനി ഡെസേർട്ട് തപ്പി പോവാം.
പക്ഷെ ടെമ്പിളൊന്നുമില്ല, ടെമ്പിളൊന്നുമില്ല. പക്ഷെ ആ ഹെൽത്ത് പോകണില്ലല്ലോ.
തപ്പിയിട്ടില്ല, ഫോളോ ചെയ്തിട്ട് പോവാം. ഓ ഒരു ടർട്ടിൽ.
ഡെസേർട്ട് ഫോളോ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
ടർട്ടിലല്ല, ടാഡ്പോൾ. ടാഡ്പോളല്ല, ടർട്ടില്.
ടെർട്ടില് ടാഡ്പോള് മാക്രി. നമുക്ക് സ്പീഡില്ല, അതിന്റെ അപ്പുറത്തേക്ക് എത്തണം.
എന്താ നമുക്ക് ആ ഒരു സ്പോട്ടിലേക്ക് എത്തണം.
അവിടെ ഇവിടെ വെള്ളം കാണും, പക്ഷെ അങ്ങോട്ട് പോരുത്.
എന്നിട്ട് നമുക്ക് അടുത്തടുത്ത്
നമ്മളെ രാത്രി ആയിട്ടില്ലല്ലോ ഇതുവരെ. കരിമ്പും തോട്ടം, കരിമ്പിന്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റും, ജാവയിൽ പറ്റില്ല. ചാടി ചാടി പെട്ടെന്ന് പോവാ, പെട്ടെന്ന് പോവാ. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് തിരിക്കുക, അപ്പുറത്തേക്ക് തിരിക്കുക.
നമുക്ക് ഇങ്ങോട്ട് പോകണം. ഇത്തിരി സ്പീഡിൽ പോടേ. ആ മരം കണ്ടോ?
ആ മരം ഒന്നും നോക്കണ്ട, ഈ മരം നോക്കിയാൽ മതി.
ഈ ഒരു സ്പേസിലേക്ക് ആയിട്ട് തിരിയാം. ഇവിടെ വെള്ളം ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
വെള്ളമില്ല, അപ്പൊ കുറച്ചും കൂടി അങ്ങോട്ട് പോണം നേരെ.
അപ്പൊ ഇനി അങ്ങോട്ട് പോണം.
ഏയ് അങ്ങോട്ട് പോയാൽ മതി. ഇത് ഇവിടേക്ക് പോയാൽ അവിടെ കുറച്ച് വെള്ളം കാണും. ഇവിടെ ജംഗിൾ ട്രീ ഒക്കെ ഉള്ള കാരണം അല്ലെങ്കിൽ വെള്ളം കാണുന്നത്.
ഇതാ
വെള്ളം ആ വെള്ളം ഒഴുകി പോകുന്നത് ഡയറക്റ്റ് ലക്ഷ്യമില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, എന്തിനാ വെറുതെ വാട്ടർ ബക്കറ്റ് എടുത്തേ? അതിന്റെ ഉള്ളിൽ കൂടെ പോണ്ട, അങ്ങോട്ട് ചാടിയ നീ ചാവൊന്നുമില്ല. ഞാൻ നോക്കിയിട്ടുണ്ട് എടി, അതിന്റെ ഉള്ളിൽ കൂടെ പോകണ്ടീ. ആ ഈ വെള്ളം ഒലിച്ചു പോകുന്നത് ഡയറക്റ്റ് ലക്ഷ്യമില്ല. കണ്ട ഗൈസ്, കണ്ട ഗൈസ്, എനിക്ക് എപ്പോഴും തെറ്റ് പറ്റണത് ഇവിടെ. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, എന്തിനാണ് ഈ വെള്ളം ഇവിടേക്ക് എടുത്തോണ്ട് പോകുന്നത്? അപ്പോൾ അങ്ങോട്ടൊന്നും പോകണ്ട, അവിടെ ഒന്നുമില്ല. അപ്പോൾ അത് പറഞ്ഞുതരാം. ആ സ്ഥലം കണ്ട ഗൈസ്, ആ സ്ഥലത്ത് നമുക്ക് താഴേക്ക് പോണതാ. കുനിഞ്ഞോ?
ഇവിടെ വെച്ചാൽ മതിയോ?
അവിടെയല്ല, അവിടെ കുനിഞ്ഞിട്ട് ഇവിടെ
ഓക്കെ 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 ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്തിന് അതിന്റെ അടിയിലേക്ക് പോണം? ആ അടിയിലേക്ക് ഒരു കാര്യമുണ്ടല്ലോ.
കുനിഞ്ഞിട്ട് ഇവിടെ അങ്ങോട്ട് ഒഴിച്ചിട്ട്, അയ്യോ ഈ വെള്ളത്തിന്റെ പുറത്തേക്ക് പോയ നമ്മള് മുങ്ങി.
സമയായി, അതാ പറഞ്ഞ.
നമ്മൾ ഈ സാധനം അങ്ങോട്ട് ഞെക്കിയിട്ട് ഇതങ്ങോട്ട് ഞെക്കുമ്പോ അയ്യോ സ്ഥലം കഴിഞ്ഞു പോയി.
നീ താഴെ ഇറങ്ങിക്കോ, ഞാൻ മുകളിലേക്ക് കയറിക്കോളാം.
ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടുമ്പോ നമ്മൾ ചാവോ? ഇല്ല.
ഓക്കെ ഗൈസ്, ഇനി ബാക്കിയുള്ളത് അടുത്ത പാർട്ടിൽ കാണിക്കാം.